നമസ്കാരം. പ്രതിദിന ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് പ്രാചീന ഭാരതീയ സംസ്കാരവും വേദങ്ങളും ഉപനിഷത്തുക്കളും നിരവധി മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ നിർദ്ദേശങ്ങളിൽ പരമപ്രധാനമാർന്നതും ശക്തിയുള്ളതുമായ ഒരു മാർഗമാണ് മന്ത്രജപം അല്ലെങ്കിൽ നാമജപം. മന്ത്രജപം നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കുന്നതിനോടൊപ്പം നമ്മുടെ മനസ്സിനെ പോസിറ്റീവാക്കി വെക്കുകയും മനോഹരമായൊരു ഭാവിയെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇന്നത്തെ ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് വരാഹി ദേവിയുടെ അതിശക്തിയാർന്ന നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ പരിവർത്തനങ്ങൾ കൊണ്ടുവരാൻ ശക്തിയുള്ള ഒരു മന്ത്രജപമാണ് അല്ലെങ്കിൽ ഒരു നാമജപമാണ്. പ്രഭാതത്തിൽ ഉണർന്ന് ഇരുപത്തിയൊന്ന് തവണ ഈ ഒരു നാമജപം അല്ലെങ്കിൽ ഈ ഒരു മന്ത്രജപം ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങൾ മനസ്സിൽ ലക്ഷ്യം വെക്കുന്ന ആ ഒരു ആഗ്രഹം അതെത്ര കഠിനമാണെങ്കിലും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ദേവി അത് നിങ്ങൾക്ക് നേടിത്തരും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ നേരിടുന്ന പ്രശ്നം അത് എന്ത് തന്നെ ആയിരുന്നാലും ആ പ്രശ്നത്തിൽ നിർണായകമായ ഒരു പരിഹാരം കൊണ്ടുവരുന്നതിന് ഈ മന്ത്രജപം നിങ്ങളെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വരാഹി ദേവി ഒരു ദുർദേവതയാണ് എന്നും വരാഹി ദേവിയെ പൂജിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നത് പല വിധത്തിലുള്ള ദോഷത്തെ പ്രദാനം ചെയ്യും എന്നുള്ളതുമായ കുപ്രചരണം വളരെ ദീർഘകാലമായിട്ട് നടക്കുന്നുണ്ട്. എന്നാൽ ഇത് തീർത്തും തെറ്റായ ഒന്നാണ്. ലോക ദുരിതങ്ങളിൽ നിന്ന് തൻ്റെ ഭക്തരെ കാത്തു രക്ഷിക്കുന്ന ശക്തി സ്വരൂപിണിയാണ് വരാഹി ദേവി. ദേവി സർവ്വ സ്ഥാവര ജംഗമങ്ങളുടെയും അധിപതിയായും ഭൂമിയുടെ സംരക്ഷകയായും അറിയപ്പെടുന്ന ദേവതയാണ്. അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള പ്രതീക്ഷയുടെ പ്രതീകമായിട്ടും ദേവിയെ സങ്കല്പിച്ചു പോരുന്നുണ്ട്. മാനസികമായിട്ടുണ്ടാകുന്ന ദുരിതങ്ങൾ, അതുപോലെ പ്രശ്നങ്ങൾ, ഇനി സാമ്പത്തികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, തൊഴിലിടത്തിലെ പ്രശ്നങ്ങൾ, തൊഴിൽ ഇല്ലായ്മ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, കുടുംബ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്ക്, ശണ്ട, അവർ തമ്മിലുള്ള പൊരുത്തക്കുറവ്, കുട്ടികളും രക്ഷകർത്താക്കളും തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ, കുടുംബത്തിലാകെ മൊത്തം ഒരു അസ്വസ്ഥത നിഴലിക്കുക, ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ അകപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ ദേവിയുടെ ശക്തി അത്യധികം പ്രശ്നത്തിൽ നിന്ന് മുക്തമാകുന്നതിന് ഫലപ്രദമാണ്. ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ശക്തി സ്വരൂപിണിയായിട്ടുള്ള ദേവിയുടെ ഈ ഒരു മന്ത്രം ദിനവും എഴുന്നേറ്റ ഉടനെ ബെഡിലിരുന്നു കൊണ്ട് നിങ്ങൾ ജപം ചെയ്യുകയാണെങ്കിൽ ആ ഒരു പരിഹാരം ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നിങ്ങളെ തേടിയെത്തുന്നതാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കടം കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. ഈ മന്ത്രജപം ചെയ്യുന്നതിലൂടെ പരിപൂർണമായൊരു മുക്തി നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഇതുകൂടാതെ ധനലാഭം നിങ്ങൾക്ക് നേടിത്തരികയും ചെയ്യും. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ഒരാൾക്ക് ധനനേട്ടം അല്ലെങ്കിൽ ലാഭം ഉണ്ടാകും. ഇനി മുന്നേ സൂചിപ്പിച്ചതുപോലെ കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ ആ ഒരു സമാധാനം കൈവരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപം ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊന്ന് ശത്രുവിൻ്റെ തടസ്സമാണ്. ശത്രു നിരന്തരം നിങ്ങൾക്ക് തടസ്സമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വിലങ്ങുതടിയായി വന്നു ഭവിക്കുകയാണ്. പലവിധ പ്രശ്നങ്ങളും ശത്രുക്കൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഭാഗ്യമൊക്കെ ശത്രു തട്ടിത്തെറിപ്പിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ ഒരു മന്ത്രജപം നിങ്ങളുടെ ശത്രുവിന്റെ ചിത്തത്തെ ശാന്തമാക്കുകയും നമ്മോടുള്ള വൈരാഗ്യത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുകയും ഭഗവതി ചെയ്യുന്നതാണ്. ഇനി ശാരീരികവും മാനസികവുമായിട്ടുള്ളൊരു ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മന്ത്രം ജപിക്കുന്നത് എങ്കിൽ അതും ദേവി നിങ്ങൾക്ക് തന്നനുഗ്രഹിക്കുന്നതാണ്. ഇനി ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു മന്ത്രം ജപം ചെയ്യുന്നത് എങ്കിൽ പോലും ഞാൻ ഈ പറഞ്ഞ മുഴുവൻ ഫലങ്ങളും ഈ ഒരു മന്ത്രജപത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. ഇതിനായിട്ട് ദിനവും പ്രഭാതത്തിൽ ഉണർന്ന ഉടൻ ആ ഒരു ബെഡിൽ നമ്മൾ എഴുന്നേറ്റ് ഇരുന്ന ഉടൻ ജപം ചെയ്യേണ്ടുന്ന മന്ത്രമാണ് ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇരുപത്തി ഒന്നാണ് ഈ മന്ത്രത്തിന്റെ ജപസംഖ്യ. മന്ത്രം വളരെ ലളിതമാണ്. മന്ത്രജപമെന്നോ നാമജപമെന്നോ ഒക്കെ നമുക്ക് ഈ ഒരു മന്ത്രത്തെ വിശേഷിപ്പിക്കാം. അതിലളിതമാണ്. ഓം വരാഹ്യൈ നമ, ഓം വരാഹ്യൈ നമ. അപ്പോൾ ശാരീരിക ശുദ്ധിയൊന്നും ഈ മന്ത്രജപത്തിന് ഒരു പ്രശ്നമേ അല്ല, ഒരു തടസ്സമേ അല്ല. നിർവാഹ മാലിന്യമാർന്ന മനസ്സോടു കൂടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപം ചെയ്യാം. ആകെ കൂടി ഒരു ശുദ്ധി മാത്രമേ ഈ ജപത്തിന് പറയുന്നുള്ളൂ, അത് നമ്മുടെ മനഃശുദ്ധിയാണ്. ദേവിയുടെ ഈ ഒരു മന്ത്രം ജപം ചെയ്യുന്നതിന് ശാരീരികമായ അശുദ്ധി പ്രശ്നമല്ലെങ്കിൽ ശാരീരികമായ ശുദ്ധി നിർബന്ധമില്ല. എന്നാൽ മനഃശുദ്ധി അത്യധികം പ്രാധാന്യവുമാണ്. ഇനി മന്ത്രജപത്തിനു ശേഷം നിങ്ങൾ ഉണർന്ന് കുളിയൊക്കെ നിർവഹിച്ചതിനു ശേഷം ദേവിയുടെ ചിത്രമൊക്കെ ഉണ്ട് എങ്കിൽ അവിടെ നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ, ശരവേഗത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഫലം ഭഗവതി നൽകുന്നതാണ്. അപ്പം നമ്മൾ ഈ മനസ്സിലാക്കിയ ചെറിയ ഒരു മന്ത്രം ജപം ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ അനുദിനം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നത്തിൽ നിന്നും ഭഗവതി ഒരു സംരക്ഷണ കവചമായി നിങ്ങളെ സംരക്ഷിക്കും. വരാഹി ദേവി ധീരതയുടെ പ്രതീകമാണ്. ആദിപരാശക്തിയുടെ സർവ്വസൈന്യാധിപയാണ് ദേവി. സർവ്വസൈന്യത്തെയും നിയന്ത്രിക്കുന്ന ഭഗവതിയാണ് വരാഹി ദേവി. ദേവി നമ്മെ സുശക്തമാക്കും. നമുക്ക് മുന്നിൽ നിന്ന് ദേവി വഴിതെളിക്കും. നമ്മുടെ ഭയത്തൊക്കെ നീക്കി നമുക്ക് നല്ല ആത്മവിശ്വാസത്തെ പ്രദാനം ചെയ്യും. ആ ഒരു ആത്മവിശ്വാസം കിട്ടിക്കഴിയുമ്പോൾ തന്നെ നമ്മൾ പകുതി വിജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ആത്മവിശ്വാസവും ദേവിയുടെ സംരക്ഷണവും ഒക്കെ ഏതൊരു പ്രശ്നത്തെയും അനായാസം കൈകാര്യം ചെയ്യുവാൻ നമ്മെ പ്രാപ്തമാക്കും. അതുപോലെ തന്നെ അനീതിയോടുള്ള പോരാട്ടത്തിൽ ഭഗവതി നമുക്ക് കൈപിടിക്കുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് അവിടെയൊക്കെ ഒരു രക്ഷ കിട്ടുന്നതാണ്. നമ്മുടെ ഭാഗത്താണ് ശരിയെങ്കിൽ മറ്റൊരാൾ നമ്മളെ ഉപദ്രവിക്കാൻ വന്നാൽ പോലും, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നമുക്കൊരു ദ്രോഹം ചെയ്താൽ പോലും അവിടെ വിജയം ആത്യന്തികമായിട്ട് നമുക്ക് മാത്രമായിരിക്കും. നമ്മുടെ എത്ര മറഞ്ഞിരിക്കുന്ന ഒരു ശത്രുവാണെങ്കിൽ പോലും ആ ശത്രുവിനെ പുറത്തു കൊണ്ടുവരും. ആ ശത്രുവിന് കൃത്യമായ ഒരു തിരിച്ചടി അല്ലെങ്കിൽ കൃത്യമായ ഒരു ശിക്ഷ ഭഗവതി നൽകുന്നതാണ്. അപ്പൊ വരാഹി ദേവിയെ നമ്മൾ ആരാധിക്കുന്നത്, വരാഹി എന്ന് പറയുന്നത് സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ മറ്റൊരു രൂപഭേദമായിട്ട് നമുക്ക് സങ്കല്പിക്കാം. മഹാവിഷ്ണുവിൻ്റെ ശക്തി ആണല്ലോ വരാഹി എന്ന് പറയുന്നത്. അപ്പോൾ അത് സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ്. വരാഹിയെ നിരന്തരം പൂജിച്ചാൽ സാമ്പത്തികമായിട്ടും അഭിവൃദ്ധി ഉണ്ടാകും. അപ്പൊ ഇങ്ങനെ വരാഹിയെ പൂജിക്കുന്നതിലൂടെ അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മന്ത്രം ദിനവും ഉണർന്ന ഉടൻ ജപം ചെയ്യുന്നതിലൂടെ സമസ്ത മേഖലയിലും വിജയം നമുക്കുണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയും അഭിവൃദ്ധിയും ഉണ്ടാകും. അപ്പൊ ദിവസേന വിശ്വാസത്തോടു കൂടിയിട്ട് നമ്മൾ ഈ ഒരു മന്ത്രം ജപം ചെയ്യുമെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും ദുരിതക്കടലും നീന്തിക്കടക്കുവാൻ നിങ്ങൾക്കൊരു ശക്തി കിട്ടുന്നതാണ്. അപ്പോൾ ശാരീരികമായ ശുദ്ധി ഈ ഒരു മന്ത്രജപത്തിന് ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നിരിക്കലും സ്ത്രീകൾ അവരുടെ അശുദ്ധി കാലയളവിൽ ഈ ഒരു മന്ത്രം ചൊല്ലാതിരിക്കാം. സ്ത്രീകളുടെ അശുദ്ധി കാലയളവിലും ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നിരിക്കലും നമ്മൾ അത്തരം സന്ദർഭങ്ങളിൽ ഒന്ന് വിട്ടു നിൽക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ. ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. വരാഹി ദേവി ഒരിക്കലും ഒരു ദുർദേവതയൊന്നുമല്ല, മാതൃസ്വരൂപിണിയാണ്. പൊതുവിൽ മനുഷ്യന്റെ ഉടലും മൃഗങ്ങളുടെ ശിരസുമുള്ള ദേവതകൾക്ക് മനുഷ്യനോടൊരു പ്രത്യേക താല്പര്യം ഉണ്ട്, ഒരു സ്നേഹവാത്സല്യമുണ്ട്. ഇപ്പൊ അതിപ്പോ നരസിംഹസ്വാമിക്കായിക്കോട്ടെ, ഗണപതി ഭഗവാനായിക്കോട്ടെ, വരാഹി ദേവിക്കായിക്കോട്ടെ, ആ ഒരു മാതൃവാത്സല്യം അല്ലെങ്കിൽ തൻ്റെ ശിശുവിനോടുള്ള അല്ലെങ്കിൽ കുഞ്ഞിനോടുള്ളൊരു വാത്സല്യം ഈ ദേവി ദേവന്മാർക്കുണ്ട് എന്നുള്ളതാണ്. വരാഹി ദേവിക്ക് അത് കൂടുതലാണ്. കാരണം വരാഹി ദേവി ഒരു സ്ത്രീ ദേവത കൂടിയാണ്, മഹാവിഷ്ണുവിൻ്റെ ശക്തിഭാവമാണ്. അപ്പോൾ ഈ ജപം, ഈ ഒരു നാമജപം അല്ലെങ്കിൽ ഈ ഒരു മന്ത്രജപം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സമ്മാനിക്കും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.